ഇവിടുത്തെ ക്രൈസ്തവരുടെ കാര്യവും അത് ഈ പാർട്ടി പ്രവർത്തകർ ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അത് ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പൊക്കോളാം. അവർക്ക് വേണ്ടത് ഈ ആളുകളുടെ വോട്ടാണ്. അതിനുവേണ്ടി ഏത് ഡേർട്ടി ഗെയിം കളിക്കാനായിട്ട് തയ്യാറാകുന്ന നേതൃത്വങ്ങളുണ്ടാകാം. പക്ഷേ ഇവിടെ കേരളത്തിൻ്റെ മനസ്സ് ഒരു മതമൈത്രിയുടെ മനസ്സ് തന്നെയാണ്. മതഭ്രാന്ത് സംഘടിതമായ രീതിയിൽ കുത്തിവെക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങൾ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്, നമുക്കൊക്കെ അറിയാം. ഞാൻ അവർ ചെയ്യുന്ന എന്താണെന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇത്രമാത്രം മയക്കുമരുന്ന് ഇവിടെ എത്തുന്നു എന്നുള്ളത് അതൊരു ഡ്രഗ് ട്രാഫിക്കിംഗ് കേരള ഒരു വൺ ഓഫ് the ക്യാപിറ്റൽസായി മാറി എന്നുള്ളത് അത് വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു സൈനാണ്.
ഫാദറെ, അതേപോലെ തന്നെ RSS എന്ന് പറഞ്ഞ സംഘടന അത് രൂപീകൃതമായിട്ടിപ്പം 2025 100-ാം വർഷമാണ്. 1925 നാഗ്പൂരിൽ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി തുടങ്ങി വെച്ച ഈ ഒരു സംഘടന അതിൻ്റെ തീവ്ര സ്വഭാവത്തിലേക്ക് എത്തിയത് അതിൻ്റെ രണ്ടാമത്തെ നേതൃത്വ കാലഘട്ടത്തിലാണ്. ഗുരുജി ഗോൾവൽക്കർ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ടല്ലോ, RSSകാരൊക്കെ എപ്പോഴും വലിയ ആത്മീയ ഗ്രന്ഥമായി കൊണ്ട് നടക്കുന്ന, ഒരു പക്ഷേ ഹോളി ബൈബിളിനെ പോലെ, വിശുദ്ധ ഖുർആനെ പോലെ, ഭഗവത്ഗീതയെ പോലെയൊക്കെ RSSകാർക്ക് അവരുടെ വിചാരധാരയാണ് അവരുടെ ആത്മീയ ഗ്രന്ഥം.
ഗോൾവൽക്കർ.
അതിൽ പറയുന്നുണ്ട്,
ക്രൈസ്തവരാണ് ഏറ്റവും
ആദ്യം പറയുന്നുണ്ട്, ഈ നാട്ടിലെ പൊതുശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകാർ.
മുസ്ലിം കമ്മ്യൂണിസ്റ്റ്.
ഇപ്പം അവർ ആദ്യം മുസ്ലിങ്ങളെ തേടിയെത്തി, ഇപ്പോൾ ക്രൈസ്തവരെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ അവർ ഓൾറെഡി പൊളിറ്റിക്കലി പല സ്ഥലങ്ങളിലും ഇല്ലാതാക്കി. പക്ഷേ കേരളത്തിൻ്റെ ഒരു മതനിരപേക്ഷ മനസ്സ്, ഞാനത് ഫാദറിനോട് പറഞ്ഞു വരാൻ കാരണം, എൻ്റെ വീടിൻ്റെ അടുത്താണ് അടൂർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ ഒരു പെന്തക്കോസ്ത് പ്രാർത്ഥന കൂട്ടായ്മ, വലിയ ഒരു കൺവെൻഷൻ പോലെയൊക്കെയാണ് നടക്കുന്നത്. 7 ദിവസത്തെ പരിപാടി ഏതാണ്ടാണ്. അപ്പോൾ ഒരു ദിവസം ആ കൺവെൻഷൻ നടത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കുറേ സംഘപരിവാർ പ്രവർത്തകർ വലിയ ഭീഷണിയുമായിട്ട് വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട പന്തലി അങ്ങ് ശ്രദ്ധിച്ച് കാണാം വാർത്ത.
ഉണ്ട് ഉണ്ട്,
അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഇന്ദ്രനും ചന്ദ്രനും വിചാരിച്ചാൽ നിങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യം മുടക്കാൻ സാധിക്കില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോ, ഞാൻ ജീവൻ TV-യിൽ ഉണ്ടപ്പോൾ എൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു PJ Antony sir, ഒരുപക്ഷെ അറിയാമായിരിക്കുമല്ലോ.
അറിയാം അറിയാം അറിയാം.
ഈ പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനെതിരെ വലിയ ഗൂഢാലോചന നടന്ന
ഡിവൈൻ അറിയാം. ഞങ്ങൾ രണ്ടുപേരും ഈ ദിവസങ്ങളിൽ പല വേദികളിൽ ഒരുമിച്ചിട്ടായിരുന്നു.
ഉണ്ട്. അപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആന്റണി സാറിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ കണ്ടത്. പിണറായി വിജയനെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്, ഡിവൈൻ ധ്യാന കേന്ദ്രം അങ്ങനെ തന്നെ നിൽക്കാൻ ഒരു വലിയ രാഷ്ട്രീയപരമായിട്ടൊരു കാരണം ആ ഒരു സപ്പോർട്ട് കൊടുത്തത് പിണറായി വിജയൻ എന്നാണ്. കേരളത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ലല്ലോ വെച്ചു. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും ഞങ്ങൾ കണ്ടു ഒരു പാസ്റ്റർ റോഡ് സൈഡിൽ നിന്നിട്ട് സുവിശേഷം പ്രഘോഷിക്കുന്നു. നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാം, ആരും തടയില്ല. നാളെ ഒരു ഹൈന്ദവ ഭവനത്തിലേക്ക് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ എന്തിനാണ് അവിടെ പോയെന്ന് ഒരു മനുഷ്യൻ കേരളത്തിൽ ചോദിക്കത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വാച്ചു ഇരിക്ക്, അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പൂജാരി ഇവിടെ പോകുമ്പോൾ കയറി വന്ന് അയാളെ തെറ്റിദ്ധരിക്കത്തില്ല. കേരളത്തിൻ്റെ ഒരു മതനിരപേക്ഷ മനസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടെ ഉള്ളതുകൊണ്ടല്ലേ?
ശ്യാം ഈ പറഞ്ഞ ആശയം കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സപ്പോർട്ടിംഗ് ആയി നിൽക്കുന്നുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞൊരാശയത്തിൽ അതിനെനിക്കങ്ങനെ 100% യെസ് എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം കേരളത്തിലെ ജനത അത് കുറേ കൂടി പ്രബുദ്ധമായ ജനതയാണ്. പത്രം നിത്യം വായിച്ചുകൊണ്ടിരിക്കുന്നൊരു ജനത, സോഷ്യൽ മീഡിയ കൃത്യമായ അപ്ഡേറ്റ്സ് കാണുന്നൊരു ജനത, ഇവിടുത്തെ സാംസ്കാരിക മേഖലയും സാമൂഹിക രാഷ്ട്രീയ മേഖലകളെക്കുറിച്ചും കൃത്യമായുള്ള നിലപാടുകളുള്ളൊരു ജനത. ആ ജനതയ്ക്ക് ഇവിടുത്തെ ഈ ഒരു സംസ്ഥാനത്തിൻ്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ലാതെ തന്നെ അവർക്ക് നിലനിൽക്കാനായിട്ട് പറ്റും. എത്രയോ കാലമായി കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരുന്നിട്ടും ഇവിടുത്തെ ഈ മതനിരപേക്ഷ മനസ്സിനൊരു കളങ്കം സൃഷ്ടിക്കാനായിട്ട് ഈ പറയുന്ന കേന്ദ്ര പാർട്ടികൾക്കൊന്നും പറ്റുന്നില്ല എന്ന് നമുക്കൊരു യാഥാർത്ഥ്യമാണ്. അത് ഈ പിണറായി വിജയൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം മാറ്റി വെച്ചേക്ക്. കാരണം അത് ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പാണ് ഏത് പാർട്ടിയായിട്ടും. അതിലിപ്പോൾ നമുക്ക് ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോഴാണെങ്കിലും പിണറായി വിജയനായപ്പോഴും അച്യുതാനന്ദനായിരുന്നപ്പോഴും ഞങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നങ്ങളും ആ കാര്യത്തിലൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങളിവിടെ വിധ്വംസക പ്രവർത്തനങ്ങളൊന്നും ഏർപ്പെടുന്നില്ല, ഞങ്ങൾ അനാവശ്യമായിട്ടുള്ള പ്രിവിലേജിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രവർത്തന മേഖല രാഷ്ട്രീയത്തിൻ്റെ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായൊരു മേഖലയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഈ മാർട്ടിൻ നീമുള്ളറാണ് ഈ ജർമ്മനിയിൽ അദ്ദേഹം ഹിറ്റ്ലറുടെ കാലഘട്ടത്തിലുണ്ടായ ആ ഒരു നാസി അറ്റാക്കിൻ്റെ സമയത്താണ് അദ്ദേഹം കുറിച്ചു വെച്ചത്. എന്താണ്, അവർ ഹിറ്റ്ലറുടെ പടയാളികൾ അവരാദ്യം കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാൻ നോക്കി എൻ്റെ എതിർവശത്തുള്ള ആളുകളെ അവരെ കൊണ്ടുപോകുന്നു. ഭാഗ്യം, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാൻ സ്വസ്ഥമായി ഇവിടെ ഇരുന്നു. പിറ്റേ ദിവസം അവർ വന്നു, സോഷ്യലിസ്റ്റുകളെ കൊണ്ടുപോയി. അപ്പോഴും ഞാൻ ശാന്തമായിട്ടിരുന്നു. കാരണം എന്താ, ഞാൻ സോഷ്യലിസ്റ്റും അല്ല. അടുത്ത ദിവസം സംഘടനാ പ്രവർത്തകരെ കൊണ്ടുപോയി, അപ്പോഴും എന്നെ ബാധിച്ചില്ല, ഞാൻ അനങ്ങാതിരുന്നു. പിറ്റേ ദിവസം എൻ്റെ വാതിൽക്ക് മുട്ടിയപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, അയ്യോ, എനിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരുമില്ലല്ലോ.
ഇവിടുത്തെ ആ ഒരു ഇൻഡിഫറൻസ്, ഒരു ഡേഞ്ചറസ് ഇൻഡിഫറൻസ്, നിസ്സംഗത ഇതര മതസ്ഥരുടെ കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഇതര വിശ്വാസികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ കേരള ജനത അതുപോലെ കാണുന്നവരല്ല.
അതെ,
ഇവിടുത്തെ ഇസ്ലാം ഇവിടെ വളരെ സംഘടിതമായ രീതിയിൽ ഇവിടുത്തെ ക്രൈസ്തവരെയും ഇസ്ലാം മതവിശ്വാസികളെയും തെറ്റിക്കാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്.
ശ്രമം.
ചില ക്രൈസ്തവ സംഘടനകൾ ബ്ലൈൻഡായിട്ട് ആ രീതിയിൽ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർക്കുണ്ടായ ചില തിക്താനുഭവങ്ങളൊക്കെ ആയിരിക്കാം അത്തരത്തിലുള്ള ചില ചിന്തകളിലേക്ക് പോയിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ഇത്തരത്തിലുള്ള ചില പരിശ്രമങ്ങളെ ഞങ്ങൾ ആ രീതിയിൽ ലഘുവായിട്ട് കാണുന്നുമില്ല. തെറ്റ് തെറ്റാണ്, ആര് ചെയ്താലും ഏത് രീതിയിലാണെങ്കിലും. ഇപ്പം ഞങ്ങളുടെ ഈ പറയുന്ന മതേതര സ്വഭാവമുള്ള ഈ ഭാരതത്തിൽ പ്രലോഭനത്തിലൂടെ, നിർബന്ധത്തിലൂടെ, മറ്റു കെണികളിലൂടെ മതം മാറ്റാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ ഇതിൽ എത്രയോ വിദേശികൾ അവിടെ വന്ന്, എത്രയോ ആളുകൾ അവിടെ വന്ന് അവർ പൂജയ്ക്കിരിക്കുന്നു, ഭജനയിരിക്കുന്നു.
അത് എത്ര ക്രിസ്ത്യൻ
അവരുടെ പ്രധാനപ്പെട്ട ആളുകൾ പലരും വിദേശികളായിട്ടുള്ള ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് വന്ന ഇവിടെ ആരെങ്കിലും അതിനെതിർ പറഞ്ഞോ?
വിദേശികളാണ്, ആരും പറഞ്ഞില്ല
അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ ആരെങ്കിലും ആ രീതിയിൽ നമ്മളിത് ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. പിന്നെ എന്താ ഇവിടുത്തെ ക്രൈസ്തവർക്ക് മാത്രം ഇത്രയും പ്രശ്നം? അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാം മതത്തിൻ്റെ സംരക്ഷണം അത് ഒരു പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ക്രൈസ്തവരുടെ കാര്യവും അത് ഈ പാർട്ടി പ്രവർത്തകർ ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു ഐഡന്റിറ്റി ഉണ്ട്, അത് ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പൊക്കോളാം.
ഫാദറെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഒരു ഈ കേരളത്തിൽ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നത്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില കുത്തിത്തിരിപ്പുമായിട്ട് ചില സമുദായ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവന. അദ്ദേഹം പറഞ്ഞു, ഇവിടുന്ന് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് BJP ഇവരെ ഓടുകയായിരുന്നു എന്നാണ്. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ട വന്ന ഒരവസ്ഥാവിശേഷം മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ക്രൈസ്തവർ വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണ് ഈ ശുഷ്കാന്തി രാഷ്ട്രീയക്കാർ കാണിച്ചത്. അതുകൊണ്ട് എൻ്റെ നാട്ടിൽ ചെങ്ങന്നൂരിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, അവരുടെ ഒരു നേതൃയോഗത്തിൽ. പക്ഷെ അത് വലിയ വാർത്തയായി മാധ്യമത്തിൽ. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായ അംഗങ്ങൾ ഒന്നും തന്നെ പാർട്ടിയുടെ അടിമകളാകണ്ട, സംഘടനയ്ക്ക് വേണ്ടി ജീവിക്കണം. പക്ഷെ അത് അങ്ങനൊരു എന്താ പറയുന്നത്, അത്ര പക്വത ഇരുത്തം വന്നൊരു സമുദായ നേതാവ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അച്ഛൻ പറഞ്ഞ ആ ഒരു
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നു എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ മകൻ ഏത് രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ആൾ NDA സഖ്യം ഉണ്ടാക്കിയപ്പോൾ ഈ പറയുന്ന നടേശനടക്കം അതിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ടല്ലേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നേ. അതായത് അവസരവാദം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പറ്റുമായിരിക്കും. അത് തരത്തിനൊപ്പം പറയുക, ആ ഒരു തങ്ങൾക്ക് ഫേവറായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അതിനുവേണ്ടി നിലകൊള്ളുക, മറിച്ചാണെങ്കിൽ മറിച്ച് പറയുക, അവിടെയാണോ ഇവിടെയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക്. പക്ഷെ അത്തരത്തിലുള്ള ഈ സാമുദായിക നേതൃത്വത്തിൻ്റെതായിട്ടുള്ള പ്രതികരണങ്ങൾ ഞങ്ങൾ അതിൻ്റെ തികഞ്ഞ അവജ്ഞയോടെ തന്നെ ഞങ്ങൾ തള്ളിക്കളയാണ്.
അല്ല ചാ, അപ്പൊ ഇതേപോലെ തന്നെ ഈ SNDP പോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട NSS ഒക്കെ ഉണ്ടല്ലോ, അവര് ഇമാതിരി കാര്യങ്ങളിലൊന്നും എന്താ പറയുന്നത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള അഭിപ്രായ പ്രകടനങ്ങളൊന്നും, അത് PK Narayana പണിക്കരുള്ള സമയത്ത്, ഇപ്പൊ G Sukumaran Nair ഇരിക്കുന്ന സമയത്തായാലും അവരിങ്ങനെ വലിയ തോതിൽ ഇങ്ങനത്തെ അഭിപ്രായം ഒന്നും പറയില്ല. വെള്ളാപ്പള്ളി നടേശന് ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന ഒരു ഇതാണോ? അങ്ങനെ അത് ഈ ഒരു സ്പ്ലിറ്റ്നെസ് ഉണ്ടാക്കാൻ.
അല്ല, അദ്ദേഹത്തിൻ്റെ കമന്റിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ഇടപെടലുകൾ എങ്ങനെയായിരുന്നുവെന്ന് എല്ലാവരും കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് അത്തരത്തിലുള്ള സമീപനം കൊണ്ടൊന്നും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യേകിച്ച് അതൊരു ഭീഷണിയായിട്ട് ഞാൻ കാണുന്നില്ല. കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ആ രീതിയിൽ കാണുമായിരിക്കാം. അതുപോലെ തന്നെ നമുക്കറിയാം, തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള വർഗീയ സംഘടനകൾ ഇവിടെയുണ്ടല്ലോ.
അച്ഛാ, അപ്പൊ ഈ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് KP ശശികലയുടെ ഒരു പ്രസ്താവന കണ്ട് അത് സിസ്റ്ററുടെ
അവരെ എനിക്ക് തോന്നുന്നു ഹിന്ദു ഐക്യവേദി പോലെ ഇപ്പൊ തള്ളി പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നണേ അവരുടെ ചില നിലപാടുകൾ കാണുമ്പോൾ. ഓക്കെ,
അച്ഛൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം കേരളം മതമൈത്രിയുടെ മണ്ണാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഞങ്ങളുടെ വീടിന് സമീപത്തുള്ള പരുമല പദയാത്ര എല്ലാ എന്ന് വെച്ചാൽ അവിടുത്തെ ഹിന്ദുക്കളാണ് അതിനകത്ത് ഏറ്റവും കൂടുതലായി സഹകരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതേപോലെ ചക്കുളത്തുകാവ് പൊങ്കാല എനിക്കറിയാവുന്ന കാര്യമാണ്.
അറിയാം അറിയാം.
അവിടുത്തെ മുഴുവൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയുമാണ് അത് കൂടുതൽ സഹായിക്കുന്നത്. ചങ്ങനാശ്ശേരി ചന്ദനക്കുട മഹോത്സവം, അവിടെയുള്ള ആബാലവൃദ്ധ ഒരു മതവും ജാതിയൊന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയത് കൊണ്ട് പൊളിറ്റിക്കലി ആർക്കാണ് ഇത്ര നേട്ടം ഉണ്ടാവുക?
ഈ പറയുന്ന രീതിയിൽ ആളുകളെ വിഭജിച്ച് രക്തം കുടിക്കുന്ന ചെന്നായ്ക്കളുണ്ട് അല്ലേ?
അതെ,
പരസ്പരം തല്ലിച്ച് അതിൽ നിന്ന് അവർക്ക് വേണ്ടത് ഈ ആളുകളുടെ വോട്ടാണ്. അതിനുവേണ്ടി ഏത് ഡേർട്ടി ഗെയിം കളിക്കാനായിട്ട് തയ്യാറാകുന്ന നേതൃത്വങ്ങളുണ്ടാകാം. പക്ഷേ ഇവിടെ കേരളത്തിൻ്റെ മനസ്സ് ഒരു മതമൈത്രിയുടെ മനസ്സ് തന്നെയാണ്. എൻ്റെ കൂടെ പഠിച്ച ഈ അഷറഫുണ്ട്, വിജയനുണ്ട്, ഗോപാലകൃഷ്ണനുണ്ട്, ഫാത്തിമയുണ്ട്, അല്ലെങ്കിൽ മമ്മദുണ്ട്. ഇതൊന്നും ഞങ്ങളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ തന്നെ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ച് അയൽവക്കങ്ങളിൽ ഒരുമിച്ച് കളി. ഞങ്ങളുടെ മനസ്സുകളിൽ ഒരിക്കലും ഈ മതം ഒരു വേർതിരിവായിട്ട് മാറിയിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ പറയുന്ന ഒരു വർഗീയ വിഷം നമ്മുടെ ഇടയിലൊക്കെ വല്ലാതെ നമ്മളെ കടന്നാക്രമിക്കുന്നുണ്ട്. അതിൽ വലിയൊരു വേദന നമുക്കൊക്കെയുണ്ട്. ഞാൻ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഓഗസ്റ്റ് 15 ഞാനന്ന് ചാലക്കുടി പള്ളിയിലെ വികാരിയായിരിക്കുന്ന സമയത്ത് ഞാൻ ആ മണിപ്പൂർ വിഷയത്തിൻ്റെ ആ ഒരു വല്ലാത്തൊരു വേദന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് മതവിഭാഗങ്ങൾ തമ്മിലോ ഗോത്രവിഭാഗങ്ങൾ തമ്മിലോ മെയ്തേയ് കുക്കി വിഭാഗ അതല്ല എൻ്റെ വിഷയം. അവിടെ അതിക്രൂരമായ രീതിയിൽ മനുഷ്യൻ പിച്ചു ചീന്തപ്പെടുകയും അതിഭീകരമായൊരവസ്ഥാവിശേഷം അവിടെ ഉണ്ടായിട്ട് ഒരു കേന്ദ്ര ഗവൺമെൻറ്,
പ്രധാനമന്ത്രി ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല.
ഞാൻ ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്, 2 വർഷത്തിലേറെയായിട്ടും ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന പ്രധാനമന്ത്രിക്ക് അവിടേക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ലല്ലോ. ഞാനന്ന് ചാലക്കുടിയിലെ ഓഗസ്റ്റ് 15-ന് ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം പതാക ഉയർത്തി ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള പ്രതിജ്ഞ ചൊല്ലാൻ എൻ്റെ മനസ്സനുവദിക്കാത്തതിൻ്റെ പേരിൽ ആ ദിവസം ഞാൻ പതാക ഉയർത്തില്ല. പകരം സൗത്ത് ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിൻ്റെ കീഴെ അന്നേ ദിവസം ഉപവാസം ഇരുന്നു കൊണ്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ചെയ്ത ആളാണ് ഞാൻ.
ഓ
അത് ഇന്ത്യൻ ഭരണഘടന എനിക്ക് ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് നൽകുന്ന അവകാശം അത് ധ്വംസിക്കപ്പെടുന്നത് കാണുമ്പോൾ, ഇന്ത്യൻ ഭരണഘടന ജയിലിലടയ്ക്കപ്പെടുന്നത് കാണുമ്പോൾ, ഇന്ത്യൻ ഭരണഘടനയെ പിച്ചു ചീന്തുമ്പോൾ എനിക്ക് എൻ്റേതായുള്ള ധാർമ്മിക രോഷമുണ്ട്. എൻ്റെ വേദികളിൽ ഞാൻ പ്രകടിപ്പിച്ചിട്ട് പിന്നീട് എനിക്ക് തോന്നിയത് എൻ്റെ ത്യാഗവും അതിന് വേണം, എൻ്റെ നിശബ്ദത അത് തന്നെ ഒരു വലിയ സന്ദേശമായി മാറട്ടെ. ഞാൻ വലിയ ആളായിട്ടൊന്നുമല്ല, പക്ഷേ ഇന്നത്തെ നമ്മുടെ നിശബ്ദത നാളത്തെ നമ്മുടെ ദുരന്തമായി മാറാതിരിക്കണമെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിൽ ഏതൊരു പൗരനും അവന് അവൻ്റെതായുള്ള സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള അവകാശമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ജനാധിപത്യം ഏകാധിപത്യത്തെക്കാൾ ശോചനീയമാണ്. ഇവിടെ കർണാടകയിലെ ഗൗരി ലങ്കേഷ്, അതുപോലെ എത്രയോ മാധ്യമ പ്രവർത്തകരാണ്, ജസ്റ്റിസ് ലോയെ പോലെയുള്ള ന്യായാധിപന്മാർ, ഇവരൊക്കെ നിശബ്ദരാക്കപ്പെട്ടപ്പോൾ നമ്മുടെ മതേതരത്വത്തിനും നമ്മുടെ ഭരണഘടനയ്ക്കും ഒരുപോലെ കളങ്കം ചാർത്തുകയാണ് ചെയ്തത്.
അതെ, കൽബുർഗി.
അതുകൊണ്ട് പറയേണ്ട വേദികളിൽ ഞങ്ങൾ ഉറക്കെ പറയും.
അച്ഛാ, ഈ ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കാൻ RSS ഒരു ഭാഗത്തൂടെ ശ്രമിക്കുന്നു, ഇസ്ലാം രാജ്യമാക്കാൻ NDF popular front, അവരിപ്പം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന രീതിയിൽ വിവിധ തരത്തിൽ വന്നിട്ടുണ്ട്. ഇവരെല്ലാം പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് ആ വിഭാഗങ്ങളിൽപ്പെട്ട ചെറുപ്പക്കാരെയാണ്.
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പം ഈ ചെറുപ്പക്കാരെ, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ട് ഈ ഒരു ഓരോ അവരുടേതായിട്ട് ഓരോരോ സംഘടനകളുമായി ബന്ധപ്പെടുത്തി വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുക, ബ്രെയിൻ വാഷിംഗ് ആണ്.
ബ്രെയിൻ വാഷിങ്.
മറ്റേ അത് ശരിയല്ല. എന്നോട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു കാര്യം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി, അവൻ ഇതേപോലെ വളരെ കൃത്യമായ രീതി, ഞാനൊരു ഹൈന്ദവ വിശ്വാസിയാണ്, അവൻ നമുക്ക് അവനോട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു കുട്ടിയാണ്. അവന് 5ലോ 6ലോ പഠിക്കുന്ന, നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയാണ്. അപ്പം ഞാനിങ്ങനെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിൽ നീ ഒരു പാട്ട് പാടണം. അപ്പം അവൻ പറഞ്ഞു, എന്ത് പാട്ടാണ്? ഗണഗീതം പാടിയാൽ മതി. എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, അത് അങ്ങനത്തെ ഒരു പരിപാടിയല്ല, നീ അത് പാടിക്കൂ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നല്ല പാട്ടാണെങ്കിൽ അത് പാടിക്കോളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ ഒരു പരിപാടിയാണ്, അത് നമ്മുടെ ബോട്ട് റേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു കൾച്ചറൽ പ്രോഗ്രാമാണ്, നിനക്ക് അവിടെ ഒരു വേദി, അപ്പം ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനെ ഇങ്ങനെ പോയപ്പോൾ അപ്പം പുള്ളി എന്നോട് ചോദിച്ചു, അപ്പം എൻ്റെ കഴുത്തിലെ ഈ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ ഈ ഞങ്ങൾ പള്ളിയിൽ വെഞ്ചരിച്ച് തന്നൊരു കൊന്ത ഉണ്ടായിരുന്നു എടത്വാ പള്ളിയിൽ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്, ചേട്ടൻ എന്തിനാ ഇട്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ഒരു വിശ്വാസം, ഈ വള്ളംകളി വരെ ഞങ്ങളിത് ഇടാറുണ്ട്. അപ്പോൾ പറഞ്ഞു, യേശുവിൻ്റെ അർത്ഥം അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കറിയില്ല. എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞു, എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, ഹിന്ദിയിലൊന്ന്. ഷൂ എന്താണ് മലയാളത്തിൽ? ഒന്നുമില്ല. അപ്പൊ അങ്ങനെ വരെ ഒരു കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വെക്കുന്ന ഈ ഒരു മതഭ്രാന്ത്, ഇത് വലിയ അപകടമല്ലേ അച്ഛാ?
മതഭ്രാന്ത് സംഘടിതമായ രീതിയിൽ കുത്തിവെക്കുന്ന പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങൾ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്, നമുക്കൊക്കെ അറിയാം. ഞാൻ അവർ ചെയ്യുന്ന എന്താണെന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് കൃത്യമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിൽ യേശു ദൈവപുത്രനാണെന്നും ആ ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്തത് മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയാണെന്നും ആ രക്ഷ നേടിയത് കുരിശിലൂടെയാണെന്നും ആ കുരിശിലൂടെ മരിച്ചുവെങ്കിലും ഉത്ഥാനത്തിലൂടെ മഹത്വത്തിൻ്റെ അടയാളമായ ക്രിസ്തു ജീവിക്കുന്നുണ്ടെന്നും പരസ്യമായിട്ട് ഏറ്റുപറഞ്ഞ് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഇതാണ് കൊടുക്കുന്നത്. ഞങ്ങളുടെ മത ബോധന ക്ലാസ്സുകളിൽ ഇതര മതസ്ഥരെ ബഹുമാനിക്കാനും ആദരിക്കാനും ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് മറ്റ് മതങ്ങളിലുള്ളവരൊക്കെ എന്താ പറയുക, അവരെ ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല, അവരെ ഒഴിവാക്കേണ്ടതാണെന്നും വധിക്കേണ്ടതൊന്നും ഞങ്ങൾ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവരെ ആദരിക്കാൻ, അതിനുള്ള ആ ഒരു ബഹുമാനത്തോടു കൂടി അവരോട് പെരുമാറാനുള്ള ആ ഒരു പരിശീലനമാണ് ഞങ്ങളുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ ഞങ്ങൾ കൊടുക്കുന്നത്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അവർ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
എല്ലാ ഹിന്ദുക്കളും RSSകാരല്ല, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദ സ്വഭാവമുള്ളവരുമല്ല.
തീവ്രവാദ സ്വഭാവമുള്ളവരല്ല.
അപ്പോൾ അതിൽ നമുക്ക് ഒരു ആത്മീയ പ്രവർത്തകൻ എന്ന രീതിയിൽ അച്ഛൻ എന്താണ് ഇപ്പോൾ നോക്കിക്കാണുന്നത് ഈ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അപകടകരമായ ഒരു പോക്ക്? ഈ ചെറുപ്പം പിള്ളേർ, അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്താ പറയുക, ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഏറ്റവും വലുത് മദ്യമായിരുന്നു. അപ്പോൾ ഒരു പെഗ് മദ്യമൊക്കെ എന്തെങ്കിലും വിശേഷ ദിവസം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. ഞാനും അങ്ങനെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ പോക്ക്, ഈ നാവിൻ്റെ ഇടയിൽ വെക്കുന്ന സ്റ്റാമ്പ് പോലത്തെ എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പിന്നെ ദിവസം എത്ര ഗ്രാം MDMA പെൺകുട്ടികൾ ഉൾപ്പെടെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ
ഇത് വളരെ വളരെ ഭീകരമായൊരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആകെയുള്ള 3 കോടി 40 ലക്ഷത്തിലടുത്ത് വരുന്ന ഇവിടുത്തെ ജനസംഖ്യ, അതിൽ 40 ലക്ഷത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ ഇവിടെയുണ്ട്.
സംസ്ഥാനം
അപ്പോൾ ഈ ഒരു 3 കോടി വരുന്ന ഈ ജനതയിൽ യുവജനങ്ങളുടെ ഒരു പെർസെൻറ്റേജ് നോക്കിയാൽ നമുക്കറിയാം എത്ര ശതമാനം വരെ, 30% വരുന്ന ജന, 1 കോടി താഴെയുള്ള ഈ മനുഷ്യരുടെ ഇടയിൽ ഇത്രമാത്രം മയക്കുമരുന്ന് ഇവിടെ എത്തുന്നു എന്നുള്ളത് അതൊരു ഡ്രഗ് ട്രാഫിക്കിംഗ് കേരള ഒരു വൺ ഓഫ് the ക്യാപിറ്റൽസായി മാറി എന്നുള്ളത് അത് വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു സൈനാണ്. അത് വളരെ ഗൗരവമായിട്ട് നമ്മളെല്ലാവരും കാണേണ്ട ഒരു വിഷയമാണ്. കോടിക്കണക്കിന് രൂപയുടെ നമ്മുടെ തീരപ്രദേശങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ വിമാനത്താവളങ്ങളിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ നമ്മൾ ഇത് വളരെയധികം നമ്മൾ നേരത്തെ പറഞ്ഞ MDMA പോലെയുള്ള മയക്കുമരുന്നുകളും സ്റ്റാമ്പുകളും കൊക്കൈനും ഹാഷിഷ് പോലെയുള്ള ഓയിൽ, ഇതൊക്കെ ഇത്രയും ഭീകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വലിയ തിക്തഫലമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര. വെഞ്ഞാറമൂട് ആ പയ്യൻ 4-5 പേരെ 22 കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോയി അവൻ അതിഭീകരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടും ഒരു കുറ്റബോധവും ഇല്ലാതെ അവൻ മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടാണ് അവൻ വണ്ടിയിലിരിക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഈ ചെറുപ്പക്കാരെ തിരിച്ചറിയുന്ന പോലുമില്ല അവരെ എത്തിച്ചേരുന്ന ചില തലങ്ങളെക്കുറിച്ച്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നേതൃത്വങ്ങൾ കുറേ കൂടി ഗൗരവമായിട്ട് ഇത്തരം സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വരികയും നമ്മുടെ കേരള ജനതയെ, യുവജനതയെ രക്ഷിക്കാനായിട്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കരാള ഹസ്തങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലിപ്പോൾ സർക്കാർ ഡ്രൈ ഡേ ഒഴിവാക്കാൻ പോവാ 1-ാം തീയതിയും.
ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ സർക്കാർ വിരോധിയായിട്ട് മാറും.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം
കാരണം ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്താണ് ശ്യാം?
മദ്യം ലോട്ടറി.
മദ്യവും ലോട്ടറിയും.
അല്ലേ? ഞാനത് പരസ്യമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അനഭിമതനായ വ്യക്തിയാണ്. ഞാൻ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സോഴ്സ് മദ്യമാണ്, പിന്നെ ലോട്ടറിയാണ്. ബാക്കി ഇത്രയും പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു രാജ്യം, ഒരു നാട്, ഇവിടുത്തെ കൃഷിയുടെ അവസ്ഥ എന്താണ്? കാർഷിക മേഖല എവിടെ പോയി കിടക്കുന്നു? പുറമേ നിന്ന് വരുന്ന കാശ് കൊണ്ട് ഇവിടെയുള്ള ആളുകൾ ജീവിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയും കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഇങ്ങനെ ഉയർന്നു പൊങ്ങുകയും ചെയ്യുകയല്ലാതെ മറ്റൊരു ബിസിനസ്സും ഇവിടെ ശോഭിക്കുന്നില്ലല്ലോ.
പക്ഷെ ടൂറിസത്തിനൊക്കെ അനന്ത സാധ്യതകളുള്ള സ്ഥലം.
എത്രയോ സാധ്യതകൾ നമ്മളത് ഇവിടുത്തെ ചെറുപ്പക്കാർ ഇവിടെ നിൽക്കാനായുള്ള സാധ്യതകൾ ഒരുക്കി കൊടുക്കേണ്ടത് ആരാണ്?
അതെ,
തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കേണ്ടേ? സംരംഭകരെ വളർത്തേണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉള്ള ആ ഒരു ഇൻട്രസ്റ്റ് പലപ്പോഴും നമ്മൾ കാണുന്നില്ല എന്നുള്ളത് ഖേദപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ അതും കൂടി കൂട്ടിച്ചേർക്കുന്നത് മാത്രം.
ഇപ്പം നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് +2 കഴിഞ്ഞാൽ എന്തെങ്കിലും പഠിച്ച് വിദേശത്തേക്ക് പറക്കുക എന്നുള്ള, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കുക എന്നുള്ളതാണ്
അല്ല അല്ല വിദേശത്ത് പോവുക എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല വളരെ ഓറിയന്റഡ് ആയിട്ട് പോകുന്നവരാണോ ഇവരൊക്കെ എന്ന്. അവർക്ക് അവരുടേതായുള്ള ചില താല്പര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ കുറച്ചും കൂടിയും അവരനുഭവിക്കുന്ന ഈ പറയുന്ന സ്വാതന്ത്ര്യക്കുറവ് അത് അവിടെ ചെല്ലുമ്പോൾ കുറച്ചും കൂടിയും ലാവിഷായിട്ട് കിട്ടുക.
കുറവ്.
എത്രയോ കുടുംബങ്ങളാണ് കടക്കണിയിൽപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ
മക്കൾക്ക് വേണ്ടി ലോണെടുത്ത്, അതോ നമ്മുടെ പല സംവിധാനങ്ങളും ഇതുപോലെയുള്ള പരസ്യങ്ങളിലൂടെയൊക്കെ ആളുകളെ ആകർഷിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ കടം തീരും എന്നൊക്കെ. എവിടെ തീരുന്നു?
അതെ.
കുടുംബം ജപ്തി ചെയ്തു പോകുന്നു, വീട് ജപ്തി ചെയ്തു പോകുന്നു, കുടുംബങ്ങളില്ലാതാകുന്നു. എത്രയോ പരിതാപകരമായ അവസ്ഥയുണ്ട്. മാറ്റം വരേണ്ടതാണ്. അതിന് സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം.
അച്ഛാ, അവസാനമായിട്ട് നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആകത്തുകയിൽ ഒന്ന് പരിശോധിച്ചാൽ 8 മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. ഞാനൊക്കെ ഞെട്ടിപ്പോയൊരു കാര്യം, കായംകുളം എന്ന് പറഞ്ഞ സ്ഥലം, കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒന്നാം സ്ഥാനത്ത് വന്നു. അവിടെ ഇടതുപക്ഷത്തിന്റെ വനിതാ MLA ഉള്ള സ്ഥലമാണ്, മൂന്നാം സ്ഥാനത്ത് പോയി. അപ്പം ഇതാണ് പറയുന്നത്, അമിത്ഷാ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിട്ട് പറഞ്ഞത് 2026 കേരളം BJP ഭരിക്കാൻ പോകും. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഞങ്ങൾ 40 സീറ്റ് പിടിക്കുമെന്നാണ്. 40 സീറ്റ് പിടിച്ചാൽ പിന്നെ BJP പിന്നെ അവരെ എന്താ പറയുക, കടിഞ്ഞാണില്ലാത്ത കുതിരയാണെന്ന് പറഞ്ഞു. BJP പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ അടുത്ത തവണ ഇടതും വലതും എന്തെങ്കിലും തമ്മിലൊരു നീക്കുപോക്കുണ്ടാക്കുമെന്നല്ലോ ഒരു പൊളിറ്റിക്കലി അച്ഛൻ ചിന്തിക്കുമ്പോൾ തോന്നുന്നുണ്ടോ?
നമുക്ക് ഒരു കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് സാധ്യമാണോന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്കറിയാം കേന്ദ്രത്തിലെ ഈ അലയൻസ് ഉണ്ട്, അല്ലേ? ഇന്ത്യ സഖ്യത്തിൻ്റെതായിട്ടുള്ള അലയൻസിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നു. പക്ഷേ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് പോസിബിൾ ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഒരു കോമൺ എനിമിയുടെ മുൻപിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു കൂടുന്നില്ല. പക്ഷേ അടുത്ത ഇലക്ഷനിൽ അങ്ങനെയൊന്നും സംഭവിക്കുന്ന ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇവിടുത്തെ LDFും അത്രയും ശക്തമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ UDFും അതുപോലെ തന്നെ അവരുടേതായുള്ള പരിശ്രമങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലിയ ഒരു ഡിസൈസീവ് എലമെൻ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ മുസ്ലിം വോട്ട് തന്നെയാണ്.
അതെ.
പക്ഷേ ഈ മുസ്ലിംസിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള നയം അത് ഇടതെടുത്താലും വലതെടുത്താലും ഇവിടുത്തെ ക്രൈസ്തവർ ഒരു പക്ഷേ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇതുണ്ട്. ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് ആദർശശുദ്ധിയുള്ള രാഷ്ട്രീയം നമുക്കിവിടെ ആവശ്യമാണ്.
അപ്പോൾ അച്ഛൻ്റെ ഒരു അസസ്മെൻറ്റിൽ 2026-ൽ LDF തുടരുമോ അതോ UDF വരുമോ?
അത് പറയാൻ ഞാൻ ആളല്ല. അത് അർഹതയുള്ളവർ ഭരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ BJPയുടെ വ്യാമോഹം മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി അച്ഛൻ.
Thank you, thank you Shyam.